എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്ന വണ്ടി എന്ന് പറയുന്നത് MAHINDRA-യുടെ ബൊലേറോ പിക്കപ്പ്, അതായത് max double X pickup Bolero. ഈ മോഡലിൽ നിങ്ങൾ പല രൂപത്തിൽ വണ്ടികൾ കണ്ടിട്ടുണ്ടായിരിക്കും. ക്യാബിനൊക്കെ അടിച്ച് കണ്ടിട്ടുണ്ടായിരിക്കും, റെക്സിനടിച്ച് വണ്ടി കണ്ടിട്ടുണ്ടായിരിക്കും, അതുപോലെ തന്നെ തടി കയറ്റി പോകുന്നു, ലോഡ് കയറ്റി പോകുന്നു, അങ്ങനെ പല രൂപത്തിൽ ഈ വണ്ടി നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഏഹ് ഇന്നിപ്പോ ഈ വണ്ടിയിൽ നമുക്ക് ടിപ്പർ വന്നിട്ടുണ്ട്. അതായത് കമ്പനിയിൽ നിന്ന് ചേസ് എടുത്തിട്ട് ഇവിടെ ഷോറൂമിൽ ടിപ്പർ എക്സ്ട്രാ ഫിറ്റ് ചെയ്യുന്നതാണ്. ആർക്കാണ് ഇങ്ങനത്തെ ടിപ്പർ കൊണ്ട് ഉപയോഗം? അത് നമുക്ക് ആദ്യം സംസാരിക്കാം. വലിയ യാർഡുകളിലൊക്കെ ടോറസിൽ ലോഡ് കൊണ്ടുവരുന്നത് കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ അത് അവിടെ നിന്നുകൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഏഹ് മാറ്റിടാനുള്ള ആവശ്യങ്ങൾക്കും അതുപോലെ തന്നെ ഈ യാർഡിൽ നിന്നും സൈറ്റുകളിലേക്ക്, വർക്കിംഗ് സൈറ്റുകളിലേക്ക് എത്തിക്കാനായിട്ട് ചെറിയ ചെറിയ ലോഡുകളൊക്കെ ആണെങ്കിൽ അതിനും, പിന്നെ ഈ ഉള്ളേരിയകൾ അതുപോലെ വീതി കുറഞ്ഞ വഴികളിലൊക്കെ എത്തിപ്പെടാൻ കൂടി വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ വണ്ടിയുടെ ഉപയോഗം. അപ്പോൾ മുൻവശത്തെ കാര്യം പറയുമ്പോൾ നമ്മൾ ഇതിനു മുന്നേ കണ്ടിരിക്കുന്ന ബൊലേറോന്റെ അതേപോലെ തന്നെയാണ് ഇതിന്റെ മുൻവശം. പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല. ആകെ മാറ്റം വന്നിരിക്കുന്നത് നമ്മുടെ ബോഡിക്കാണ്. അപ്പോൾ അതായത് ടിപ്പർ വന്നുള്ള മാറ്റം. ഏർ മുൻവശത്ത് നമുക്ക് സാധാരണ മുന്നേ കണ്ടിരിക്കുന്നത് തന്നെ ഹാലജൻ ഹെഡ്ലാമ്പാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ടേൺ ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ചെറിയൊരു അലുമിനിയത്തിന്റെ ഫിനിഷിംഗ് പോലത്തുള്ള എലമെന്റ്സ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അത് കാണുന്നതിന് പിന്നെ ഈ പാർക്ക് ലൈറ്റ് ആണ് ഇതിൻ്റെ ഉള്ളിൽ കാണുന്നത്. അത് നമ്മൾ തനതായ ശൈലിയിലുള്ള മുൻ മുന്നേ കണ്ടിരിക്കുന്ന മോഡലിൽ തന്നെ പാർക്ക് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഫോഗ് ലാമ്പിന് ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ വണ്ടി മണ്ണും ചെളി കൂടെയൊക്കെ പോവാൻ സാധ്യത കൂടുതലുള്ള വണ്ടി, അതിൻ്റെ പേരിൽ തന്നെ ചിലപ്പോൾ താഴാനും സാധ്യതയുണ്ട്. പക്ഷെ ഇതൊരു ഓഫ് റോഡിന്റെ അത്രയ്ക്ക് വലിച്ചു കൊണ്ടുപോകാൻ പറ്റുന്ന കപ്പാസിറ്റി ഉള്ള ഒരു വണ്ടിയാണ്. അഥവാ നമുക്ക് ഏതെങ്കിലും വേറെ വല്ല വണ്ടികളും വലിച്ചു കൊണ്ടുപോകണമെങ്കിൽ തന്നെ ഇവിടെ നല്ലൊരു ഹുക്ക് കൊടുത്തിട്ടുണ്ട്. MAHINDRA-യുടെ ലോഗോ, നമ്മൾ സാധാരണ കണ്ടുവന്നിരുന്ന കൊമേഴ്ഷ്യൽ വണ്ടികൾ കണ്ടിരുന്ന ആ ലോഗോ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വലിയൊരു ഗ്രില്ലാണ് കൊടുത്തിരിക്കുന്നത്. ഗ്രില്ല് മീഡിയം സൈസ് ഉള്ളെങ്കിലും അതിൻ്റെ സ്ലോട്ടുകൾ വലുതാണ്. അതുപോലെ നമുക്ക് റേഡിയേറ്റർ കാണാൻ സാധിക്കും, ഒരു ഹോണും കാണാൻ സാധിക്കും. പിന്നെ ഇവിടെ രണ്ട് റിഫ്ലക്ടർ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതെന്തായാലും നന്നായിട്ടുണ്ട്. രാത്രി കാലങ്ങളൊക്കെ അവിടെ നല്ലൊരു പ്രകാശം നമുക്ക് തോന്നിക്കും. അതുപോലെ തന്നെ നമുക്ക് ലീഫ് സ്പ്രിംഗ് ഒക്കെ നമുക്ക് ഇവിടെ നിന്ന് തന്നെ കാണാൻ സാധിക്കും. അത് ഈ ബൊലേറോന്റെ ഒരു പ്രത്യേകതയാണ്. അത് ബൊലേറോയിലെ പിക്കപ്പിന്റെ ഒരു പ്രത്യേകതയാണ്. പാസഞ്ചറിൽ അങ്ങനെ കാണാൻ സാധിക്കില്ല, ഇതിൽ അങ്ങനെയാണ് കാണാൻ സാധിക്കുക. അതുപോലെ ബോണറ്റ് ആദ്യ കാലങ്ങളുണ്ടായ ബൊലേറോയ്ക്ക് ഇത്ര വലിപ്പമുണ്ടായിരുന്നില്ല എഞ്ചിൻ റൂമിന്. പിന്നീട് അത് ഈ ഉള്ളേരിയയിലൊക്കെ വളച്ച് തിരിച്ച് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള സൗകര്യത്തിന് വലിപ്പം കുറച്ചു എഞ്ചിൻ റൂമിൻ്റെ. അതുകൊണ്ട് തന്നെ ബോണറ്റിൻ്റെ വലിപ്പവും കുറഞ്ഞു. ചെറിയൊരു ക്യാരക്ടർ ലൈൻ ഇങ്ങനെ അങ്ങനെ പോകുന്നുണ്ട്, ഇപ്പുറത്തും പോകുന്നുണ്ട്. വല്ലാത്തൊരു മസിൽ പവറൊന്നും തോന്നിക്കുന്ന ലൈനൊന്നല്ല, അത്യാവശ്യം ഒരു ലൈൻ അത്ര തന്നെ. ഇവിടെ ഒരു വാഷർ, ഒരു സിംഗിൾ വാഷർ കൊടുത്തിട്ടുണ്ട്. അത് തന്നെ വലിയൊരു ഗ്ലാസ് ഏരിയ കൊടുത്തിരിക്കുന്നു. ആ ഗ്ലാസ്സുമേ എൺപത് കിലോമീറ്റർ ലിമിറ്റ് സ്റ്റോപ്പ് എന്ന് സോറി സ്പീഡ് ലിമിറ്റ് എൺപത് കിലോമീറ്റർ പെർ അവർ എന്ന് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സർട്ടിഫൈഡ് സീറ്റിന്റെ ഇതും കൊടുത്തിട്ടുണ്ട്. ത്രീ സീറ്റർ ആണെന്നും കൊടുത്തിട്ടുണ്ട്. ഡ്രൈവറും ഒരു കോ ഡ്രൈവറും പിന്നെ ഒരാൾക്കും അടുത്തിരിക്കാം. അതിനുള്ള സൗകര്യം ഉള്ളിലുണ്ട്. ആ ഉള്ളിലേക്ക് പോകുമ്പോൾ കാണാം. വശങ്ങളിലേക്ക് വരുമ്പോൾ ബൊലേറോ മാക്സ് ഡബിൾ എക്സ് എന്ന് പിക്കപ്പ് എന്ന് എഴുതിയിട്ടുണ്ട്. ഈ ഡബിൾ എക്സ് എന്ന് റെഡിൽ കൊടുത്തിട്ടുണ്ട്. ബാക്കിയൊക്കെ സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ ഫിനിഷിങ്ങിൽ കൊടുത്തിരിക്കുന്നു. ഇവിടെയും ഒരു ഇൻഡിക്കേറ്റർ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇത് നല്ല മെറ്റലിന്റെ ബമ്പറാണ്, പ്ലാസ്റ്റിക് ഒന്നല്ല. പെട്ടെന്നൊന്നും അതിന് ഡാമേജ് ഒന്നും സംഭവിക്കാത്ത തരത്തിലുള്ള മെറ്റലിന്റെ ബമ്പറാണ്. അതുപോലെ ടയർ സൈസിലേക്ക് വരുമ്പോൾ അഞ്ച് ബോൾട്ടിന്റെ നല്ല കിഡിലൻ എൽ ടി സി എറ്റിന്റെ ടയറാണ് കൊടുത്തിരിക്കുന്നത്. പതിനാറ് ഇഞ്ചിന്റെ സ്റ്റീൽ വീലാണ് ഇത് കൊടുത്തിരിക്കുന്നത്. ഈ സെഗ്മെന്റിൽ തന്നെ ഏറ്റവും ഹൈറ്റ് കൂടിയ ടയർ ഈ ടയറാണ്. മറ്റുള്ള മിനി ടിപ്പറിലൊന്നും ഇത്രയും ഹൈറ്റ് ഇല്ല. ഇതിൻ്റെയാണ് ഏറ്റവും ഹൈറ്റ് കൂടിയ ടയർ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല എത്ര വലിയ ലോഡ് കയറ്റിയാലും ഇത് ഫ്രണ്ട് പൊന്തുന്ന വിഷയങ്ങളും അല്ലെങ്കിൽ ടയർ താന്നു പോകുന്ന വിഷയങ്ങളും അങ്ങനെ ഒന്നും ഇല്ല എന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. അതുപോലെ തന്നെ മിററിലേക്ക് വരുമ്പോൾ വലിയൊരു മിററാണ് കൊടുത്തിരിക്കുന്നത്. നമുക്കത് ഇങ്ങനെയൊക്കെ തിരിക്കാം. ഇങ്ങനെ തിരിക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല, എന്തെങ്കിലും വണ്ടികളൊക്കെ വന്ന് ഓവർടേക്ക് ചെയ്ത് ഇതിനെ ഇടിച്ചു പൊളിച്ച് പോയാലും ഇതിന് പ്രത്യേകിച്ച് ഡാമേജ് ഒന്നും സംഭവിക്കില്ല. തിരിഞ്ഞ് ഇങ്ങനെ ഇരുന്നോളും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ കൊമേഴ്ഷ്യൽ വണ്ടികൾ ഇങ്ങനത്തെ മിറർ കൊടുക്കുന്നത്. കൊള്ളാം, നല്ല വലിയ മിററാണ്. അതുപോലെ നമ്മൾ ബൊലേറോൻ്റെ പാസഞ്ചറിലൊക്കെ നമ്മൾ മുന്നേ കണ്ടിട്ടുണ്ട്, പിക്കപ്പിലും കണ്ടിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ സ്ക്രൂ ഇഞ്ചസ് വെച്ചിട്ടുള്ള ഡോറായിരിക്കും. അത് ഏതെങ്കിലും സാഹചര്യത്തിൽ ഇത് ഓഫ് റോഡൊക്കെ പോകുമ്പോൾ ഈ ഡോറിനെ ഇളക്കി മാറ്റിയിട്ട് പോകുന്ന അവസ്ഥ ഉണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ കൊടുക്കുന്നത് എനിക്ക് തോന്നുന്നു. അതുപോലെ ഇവിടെ വലിയൊരു ഫുഡ് സ്റ്റെപ്പ്, വലുതെന്നല്ല പറയാൻ പറ്റുക, എനിക്ക് തെറ്റിപ്പോയി, നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഫുഡ് സ്റ്റെപ്പ് അവിടെ കൊടുത്തിരിക്കുന്നു. അതുപോലെ ഈ മങ്കാട്, ഇത് ഫൈബറും മെറ്റലും ചേർന്നുള്ള മങ്കാടാണ്. ഇതിങ്ങനെ പോയിട്ട് ഒരു പ്ലാപ്പിലാണ് അത് അവസാനിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഒരു ചെറിയ സ്റ്റിക്കർ കൊടുത്തിട്ടുണ്ട്. ഇത് പ്രത്യേകിച്ചൊന്നുമല്ല, two point zero L L എന്ന് പറയുന്നത് ഇതിൻ്റെ ലെങ്ത്തിനെ സൂചിപ്പിക്കുന്നതാണ്. അതങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു പ്ലാസ്റ്റിക്കിന്റെ ഒരു സംഭവം കാണാം. അതിലും പ്രത്യേകിച്ചൊന്നുമില്ല, ചെറിയൊരു ഡിസൈനാണ്. അതുപോലെ ഡോറ് അത്യാവശ്യം ഒരു എൺപത് ഡിഗ്രിയിൽ തുറന്നേക്കാൻ പറ്റുന്ന ഒരു ഡോറാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഡോറിൽ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഇതിൽ നമുക്കൊരു ഗ്ലാസ് കയറ്റാവുന്ന ഒരു സംവിധാനം, അതുപോലെ ഒരു ലോക്ക് കൊടുത്തിരിക്കുന്നു. ഇവിടെ ഒരു ഹാൻഡിലും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ഡോർ പാഡും ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളിലെ വിശേഷങ്ങളൊക്കെ നമുക്ക് കുറച്ച് കഴിയുമ്പോൾ പറയാം. ഇത് അടച്ചിടാം. അതുപോലെ നമ്മളിനി സൈഡിലേക്ക് വരുമ്പോൾ ഇവിടെ കാണാൻ പറ്റുന്ന മാറ്റം എന്ന് വലിയൊരു ടിപ്പർ ഏരിയ ആണ് ഇവിടെ വരുന്നത്. അതുപോലെ ഇവിടെ മേലെ നമുക്ക് പായോ കയറോ സ്റ്റെപ്പിനോ എന്തിലൊക്കെ വെച്ച് കെട്ടാവുന്ന ഒരു സംവിധാനം അവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇതൊക്കെ തുറക്കാൻ പറ്റുന്നതാണ്. ഇത് നമുക്ക് തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ സുഖമായിട്ട് വല്ലതൊക്കെ ഇറക്കാനുണ്ടെങ്കിൽ നമുക്ക് ഇറക്കാം.
ഇങ്ങനെ നമുക്ക് തുറക്കാം. ഇത് മൂന്ന് സൈഡ് തുറക്കാം, ഇപ്പുറത്തും അപ്പുറത്തും അപ്പുറ സൈഡിലും മൂന്ന് സൈഡ് നമുക്ക് തുറക്കാൻ പറ്റുന്ന ഒരു സംവിധാനത്തിലാണ് ഇതിനെ അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അടയ്ക്കാം. നമുക്ക് ഇതിൽ ഗ്രീസ് അടിക്കാനുള്ള സംവിധാനമൊന്നും കൊടുത്തിട്ടില്ല. നമ്മൾ മുന്നേ കണ്ടിരുന്ന വലിയ ടിപ്പറിലൊക്കെ ഇവിടെ ഗ്രീസ് അടിക്കാനുള്ള സംവിധാനം ഇതിൽ കൊടുത്ത് ജസ്റ്റ് ഓയിൽ കൊടുത്താൽ മതി. അതുപോലെ ഇവിടെ ഒരു ബാഡ്ജിങ്, ഈ ബോഡി പണിത ആൾക്കാരുടെ ബാഡ്ജിങ് ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഇതിലൊക്കെ ഓരോ ചെറിയ ചെറിയ പോയിന്റുകൾ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്, ഹോളുകൾ. ഇത് നമുക്കിവിടെ ഓയിൽ കൊടുക്കാനുള്ള സംവിധാനമാണ്. അതെന്തായാലും നന്നായിരിക്കും. പിന്നെ അതുപോലെ മുടി ബോഡി പൊക്കാത്ത അവസ്ഥയിൽ ഇതിൽ ചവിട്ടി കയറാനായിട്ട് ഇവിടെ ഒരു സ്റ്റെപ്പും ഇങ്ങനെ കൊടുത്തിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. ഇതിലിവിടെ വേറെ പ്രത്യേകിച്ച് ലൈറ്റും കാര്യങ്ങളൊന്നും ആവശ്യമില്ല. കാരണം ഇത് നിങ്ങൾക്കറിയാം, ഇത് മണ്ണും ചെളിയും പൊടിയൊക്കെ ആവണം, അതിൻ്റെ പേരിൽ ലൈറ്റും സംവിധാനങ്ങളും ആവശ്യം. അതുപോലെ ബാക്കിൽ നമുക്ക് ലീഫ് സ്പ്രിംഗ് ആണ് വരുന്നത്. അത് സാധാരണ ഈ കൊമേഴ്ഷ്യൽ വണ്ടിയിലൊക്കെ ലീഫ് സ്പ്രിംഗ് തന്നെയാണ് വരുന്നത്. ഇവിടെ ഒരു ഗ്രീസിങ്ങിന്റെ ഒരു നിപ്പിൾ ഇപ്പുറത്തും ഇവിടെ രണ്ട് നിപ്പിളും കൊടുത്തിട്ടുണ്ട്. ഇത് ഒന്ന് രണ്ട് മൂന്ന് നാല് ആറ് ഏഴ് ഏഴ് എട്ട് എട്ട് സ്പ്രിങ്ങിന്റെ എട്ട് പത്ത് സ്പ്രിങ്ങിന്റെ ലീഫ്സിലാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ടയറിന്റെ കാര്യം നേരത്തെ പറഞ്ഞിരുന്നു, നല്ല അടിപൊളി കിടുക്കാച്ചി ടയറാണ്. പിന്നെ മങ്കാടും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ബോഡിയോട് കൂടി തന്നെ അങ്ങനെ പോകുന്നു. ഇവിടെ ഒരു ഫ്ലാപ്പും കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ വണ്ടിയുടെ പുറകിൽ നോക്കുമ്പോൾ വലിയൊരു ടിപ്പർ കിടക്കുന്ന പോലെ നമുക്ക് തോന്നാം. അത്രയ്ക്കും ഒരു ഭീമാകാരമായ ഒരു ലുക്കാണ് പുറകിലുള്ളത്. നമുക്ക് ഈ ബാക്കിൽ ഒരു പ്രത്യേകത ഉണ്ട്. നമ്മൾ അപ്പുറത്ത് ഞാൻ പറഞ്ഞിരുന്നു മൂന്ന് സൈഡും തുറക്കാൻ പറ്റുമെന്ന് പറയുമ്പോൾ, അപ്പോൾ തുറന്ന് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഒറ്റയ്ക്കായതിൻ്റെ പേരിൽ ഇച്ചിരി സമയമെടുക്കും തുറക്കാനായിട്ട്. അപ്പോൾ നമുക്കിതിങ്ങനെ സുഖമായിട്ട് തുറക്കാന്നുള്ള ഒരു സംവിധാനം ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ കപ്പാസിറ്റി നമ്മൾ എഴുപത്തഞ്ച് അടിയാണ് ഇതിൻ്റെ അടിക്കണക്ക്, മുക്കാ ടെന്നാണ്, അല്ല സോറി മുക്കാ യൂണിറ്റ് ആണ് ഇതിൽ കപ്പാസിറ്റി എഴുപത്തഞ്ച് അടി. പിന്നെ നമുക്കിതിൽ ആർ സി ബുക്കിൽ നമുക്ക് വരുന്നത് ആയിരത്തഞ്ഞൂറ് കിലോയാണ് പേലോഡ് കപ്പാസിറ്റി ആയിട്ട് നമുക്ക് ആയിരത്തഞ്ഞൂറ് കിലോയിൽ വരുന്നത്. പക്ഷേ കിലോ കണക്കാക്കുമ്പോൾ അയ്യായിരം കിലോ വരെ കയറ്റിയാലും ഈ വണ്ടിക്ക് യാതൊരു കുഴപ്പമില്ലാന്ന് നിങ്ങൾക്കറിയാം, എനിക്കറിയാം. അത് കയറ്റുന്നവരുണ്ട്. അത് ഓരോ സാധനങ്ങളുടെ പോലെ ഇരിക്കും. ഇപ്പോൾ എംസാൻ്റെ ഒക്കെ ആണെങ്കിൽ അത്ര സ്പേസ് ചിലപ്പോൾ ഉണ്ടായിന്ന് വരില്ല. ഇപ്പോൾ കരിങ്കല്ലൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ അത്ര സ്പേസ് ഉണ്ടായെന്നും വരാം. അത് ഓരോ സാധനങ്ങളുടെ ഇതനുസരിച്ചാണ്. അതുപോലെ ഇവിടെ ഇവിടെയൊക്കെ പാർക്കിംഗ് സെൻസേഴ്സ്, ഇതിപ്പോൾ എല്ലാ വണ്ടികളും കാണുന്ന ഒരു സംവിധാനമാണ് പാർക്കിംഗ് സെൻസേഴ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ നല്ല സ്ട്രോങ് ആയിട്ട് ചേസിനെ ബന്ധിപ്പിച്ചിട്ടുള്ള നല്ല പൈപ്പുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ചവിട്ടിയിട്ട് മേലേക്ക് വേണമെങ്കിൽ കയറാം. അതുപോലെ സാധാരണ indicator, park light, brake light ഇപ്പുറത്തും ഇപ്പുറത്തും കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അലങ്കാരമായിട്ടൊക്കെ ഇവിടെ ചെറിയൊരു ഗ്രില്ലൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ഒരു അലങ്കാരപരമായിട്ടൊക്കെ ഉപയോഗിക്കാം, ഉപയോഗിക്കുന്നവരും ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിന്റെ ബാക്കിലത്തെ കാര്യങ്ങൾ. നമ്മളിനി ഇപ്പുറത്തേക്ക് വരുമ്പോൾ പ്രത്യേകിച്ചൊന്നും ഇവിടെ പറയാനില്ല, കാരണം അപ്പുറത്തുള്ള പോലെ തന്നെയാണ് ഇപ്പുറത്തുള്ളത്.
അങ്ങനെ നമ്മൾ ഈ കുഞ്ഞൻ ടിപ്പറിന്റെ ഉള്ളിലേക്ക് കയറിയിരുന്നു. നമുക്കിവിടെ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഒരു സംവിധാനം ഉണ്ട്. അത് തന്നെ നമുക്ക് ഈ ഈ സ്ലാൻഡിങ് പൊസിഷനൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം, അതായത് ചാരി അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ നമുക്ക് ഈ ഹെഡ് റൂം അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ട്, അഞ്ചേഴ് ഹൈറ്റ് ഉണ്ട്. എന്നാലും ഇത്രയും ബാക്കിയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ ചാട്ടൊക്കെ ചാടുമ്പോൾ നമുക്ക് വലിയ തലയൊന്നും ഇടിക്കാത്ത പ്രശ്നങ്ങൾ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. അതുപോലെ തന്നെ നമുക്ക് ഈ നിർഭാഗ്യവശാൽ ഈ വണ്ടി ഓടിക്കാനുള്ള പെർമിഷൻ ഇല്ല, കാരണം ഇത് രജിസ്ട്രേഷൻ കഴിഞ്ഞിട്ടില്ല, പെർമിറ്റ് കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ ഓടിച്ച് കാണിക്കുന്നില്ല. പകരം ഞാനൊരു കാര്യം പറയാം, ഇതിലിരിക്കുമ്പോൾ നല്ല വിസിബിൾ വിസിബിലിറ്റിയാണ്. അതായത് നമ്മളൊരു സഫാരിലൊക്കെ ഇരിക്കുന്ന അല്ലെങ്കിൽ സ്കോർപ്പിയോ എന്നിലൊക്കെ ഇരിക്കുന്ന ഒരു ഹൈറ്റിലാണ് നമ്മൾ ഇരിക്കുന്നത്. മുന്നിലുള്ളത് ഒരു ചെറിയൊരു കാറാണെങ്കിൽ അതിനപ്പുറത്തുള്ള വണ്ടികൾ നമുക്ക് സുഖമായിട്ട് കണ്ടുകൊണ്ട് ഓവർടേക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സീറ്റിംഗ് പൊസിഷനാണ് ഇതിൽ അലങ്കരിച്ച് വെച്ചിരിക്കുന്നത്. സീറ്റ് കാര്യങ്ങളൊക്കെ നോർമൽ സീറ്റാണ്. അതുപോലെ ഗിയർ വരുന്നു, ഫൈവ് സ്പീഡ് ട്രാൻസ്മിഷനാണ്, മാനുവലാണ് വരുന്നത്. നമ്മൾ മുന്നേ കണ്ടിട്ടുള്ള പിക്കപ്പിന്റെ അതേ ഗിയർ ബോക്സ് തന്നെയാണ് ഇതിൽ വരുന്നത്. അതുപോലെ നമുക്ക് ത്രീ സ്പോക്ക് സ്റ്റിയറിംഗ് വീലാണ്. ഇവിടെ ചെറിയൊരു അലങ്കാരം കൊടുത്തിട്ടുണ്ട് അലുമിനിയത്തിന്റെ ഫിനിഷിങ്ങിൽ. ഇവിടെ നമുക്ക് ഹോൺ വരുന്നുണ്ട്, നോർമൽ ഹോണാണ്. ഇവിടെ മഹേന്ദ്രയുടെ ചെറിയൊരു ലോഗോ. എനിക്ക് ഈ ലോഗോയിൽ ഒരു കാര്യം പറയാൻ കേട്ടോ, ഒരു കുറ്റം പറയാനുണ്ട്. ഇവിടെ ചെറിയൊരു സ്റ്റീൽ ഫിനിഷിങ് ഇങ്ങനെ കൊടുത്തിരുന്നെങ്കിൽ നല്ല മനോഹരമായിരുന്നു. അതെന്തായാലും കൊടുത്തിട്ടില്ല, വരുന്ന വിചാരിക്കാം. അതുപോലെ ഇവിടെ നമ്മുടെ സാധാ ലിവർ കാര്യങ്ങൾ, അതായത് വൈപ്പറിന്റെ സ്വിച്ചുകൾ, ഹെഡ്ലൈറ്റ് കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ ഈ എ സി ആണെന്ന് നമ്മളെ പറ്റിക്കുന്ന തരത്തിലുള്ള സംഭവമാണ്. കമ്പനി പറയണില്ല എ സി ആണ്, ഇത് ബ്ലോവറാണ്. അപ്പോൾ ഇത് കാറ്റൊക്കെ കിട്ടും, ബ്ലോവറാണത്. അതിന്റെ സ്പീഡ് ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, ഒന്ന് രണ്ട് മൂന്ന് സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഹസാർഡ് ലൈറ്റിന്റെ സ്വിച്ച്, ഡമ്മി സ്വിച്ചുകൾ. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ഒരു പന്ത്രണ്ട് വോൾട്ടിന്റെ ഒരു ചാർജിങ് പോയിന്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ചെറിയൊരു സ്റ്റോറേജ് സ്പേസ്, ഇവിടെയും ഒരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇതിൽ ഒരു രസം എന്ന് വെച്ചാൽ നമുക്കൊരു എൽ സി ഡി അല്ലെങ്കിൽ ഒരു എൽ ഇ ഡി ഡിസ്പ്ലേ ആണെന്ന് തോന്നിക്കുന്ന തരത്തിലാണ് ഇതിനെ വെച്ചി വെച്ചിരിക്കുന്നത്. ഇത് യൂട്ടിലിറ്റി സ്പേസ് ആണ്. നമുക്ക് ഇതിൽ സെറ്റ് മ്യൂസിക് സിസ്റ്റം ആഡ് ചെയ്യണമെങ്കിൽ ഇതിനെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ആഡ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇവിടെയൊക്കെ സ്റ്റോറേജ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ പിടിച്ചിരിക്കാം, ഇവിടെ സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വലിയ ഒരു ഡാഷ്ബോർഡ് എന്ന് പറയാൻ പറ്റില്ല, സാധാരണ നമ്മൾ കൊമേഴ്ഷ്യൽ പിക്കപ്പിലൊക്കെ കണ്ടുവരുന്ന അതുപോലത്തെ ഒരു ഡാഷ്ബോർഡ്. ഒറ്റ കളറിലാണ് പോകുന്നത്. പിന്നെ ഇവിടെ ഒരു ബ്ലാക്ക് കൂടെ പോകുന്നുണ്ട്, വലിയ പ്രാധാന്യമില്ല കളറിന്. ഇവിടെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഇട്ട് വെക്കാം, നമുക്ക് ചില്ലറ പൈസകൾ കാര്യങ്ങളൊക്കെ ഇട്ട് വെക്കാം. അതുപോലെ തന്നെ മീറ്ററിലേക്ക് വരുമ്പോൾ ചാവി ഒന്ന് ഓൺ ചെയ്യാം. മീറ്ററിലേക്ക് വരുമ്പോൾ ഒരു സെൻട്രൽ ഒരു ഡിജിറ്റൽ ഒരു സംവിധാനം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് അത്യാവശ്യം വേണ്ട വേണ്ട എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൽ വേറൊരു സംവിധാനം കണ്ടു, കൊമേഴ്ഷ്യൽ വണ്ടികൾ കണ്ടിട്ടില്ല. ഡോറ് തുറന്നു കൊടുക്കുമ്പോൾ ഡോർ തുറന്നെടുക്കാണെന്ന് അറിയിക്കാനുള്ള ഒരു സെൻസർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതെന്തായാലും കൊള്ളാം. വേറെ വണ്ടിയിൽ ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല, ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ബോക്സിൽ അറിയിക്കണം. അതുപോലെ തന്നെ ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റി കാര്യങ്ങൾ, ആർ പി എം മീറ്റർ കാര്യങ്ങൾ എല്ലാം നോർമൽ വേണ്ട കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നു. അതുപോലെ ഇവിടെ ഒരു ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇവിടെ ഒരു ചെറിയ ഗ്ലാസ് ഏരിയ തുറന്നിട്ട് കാര്യങ്ങളൊക്കെ നോക്കാം. അതുപോലെ ഇവിടെ ഒരു ഹെഡ് റെസ്റ്റ് ഇവിടെ ഇവിടെയും കൊടുത്തിരിക്കുന്നു. ഈ സീറ്റിൽ രണ്ടുപേർക്ക് ഇരിക്കാം. അത് ഗ്ലാസ്സിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഞാൻ നേരത്തെ കാണിച്ചു തരുന്നു. മൂന്നാൾക്ക് ഇതിൽ സഞ്ചരിക്കാവുന്നത് എഴുതി വെച്ചിട്ടുണ്ട്. രണ്ടുപേർക്ക് ഈ സീറ്റിൽ ഇരിക്കാം, ഇവിടെ ഒരാൾക്ക്, മൊത്തം മൂന്ന് പേർക്ക് സഞ്ചരിക്കാം. അതുപോലെ ഇവിടെ ചെറിയൊരു സെൻട്രൽ ടണൽ പോലെ കാണുന്നുണ്ട്. എന്നാലും കാലൊക്കെ വെച്ച് സുഖമായിട്ട് നമുക്ക് ഇവിടെ ഇരിക്കാം. അപ്പോൾ നമുക്കിനി ഇതിന്റെ മെയിൻ ഘടകമായ ഇതുപോലെ തന്നെ ടിപ്പറും പൊക്കാനുള്ള പരിപാടിയിലേക്ക് കടക്കാം. അപ്പോൾ ഇതാണ് അതിന്റെ റിമോട്ട്. വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് നമുക്ക് ചെയ്യാം. അപ്പ് ഡൗൺ പൊക്കിയിട്ടുണ്ട്. പൊങ്ങുമ്പോ പതുക്കെ ഒരു സ്ലോ ആയിട്ട് ഒരു സൗണ്ടോട് കൂടിയാണ് അതങ്ങനെ പൊന്തി പോകുന്നത്. അതിന്റെ ജാക്കിയൊക്കെ കണ്ടില്ലേ, അതങ്ങനെ പൊന്തി പോവാണ്. അപ്പൊ നമ്മളങ്ങനെ പൊക്കി നിർത്തിക്കാണ്. സാധാരണ ഇവിടെ ഗ്രീസിങ്ങിന്റെ ഒരു നിപ്പിൾ ഉണ്ടാവാറുണ്ട്, ഇതിന് ആ നിപ്പിളില്ല. അപ്പൊ അത്രയും ചെലവ് കുറഞ്ഞു കിട്ടി. അതുപോലെ ഇത് ഇവിടെയൊക്കെ നമുക്ക് ഓയിൽ കൊടുക്കാന്നുള്ള സംവിധാനം തോന്നുന്നു. അതുപോലെ നമ്മുടെ ഫ്യൂൾ ടാങ്കിന്റെ ടാങ്ക് ഇവിടെയാണ്, ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. നല്ല സൗകര്യത്തിൽ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ സ്റ്റെപ്പിന് ടയർ അവിടെയാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതൊക്കെ പെട്ടി വന്നിരിക്കാനുള്ള സംവിധാനമാണ്. പിന്നെ ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് ഇവിടെ എടുത്തു പറയാൻ കാര്യങ്ങളൊന്നും ഇല്ല. അതുപോലെ ഹൈഡ്രോളിക്കിന്റെ സംവിധാനം അപ്പുറത്തെ സൈഡിലാണ്, നമുക്ക് അപ്പുറത്ത് പോയിട്ട് നോക്കാം. അപ്പോൾ ഇതാ ഇതാണ് ഈ ടിപ്പറിന്റെ ഒരു സെറ്റപ്പ് എന്ന് പറയുന്നത്. എങ്ങനെയുണ്ട്? കൊള്ളാല്ലേ? അതിന്റെ ഓപ്പറേറ്റിങ്ങിന്റെ രീതിയാണ് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് സ്റ്റാർട്ടിങ് ഒന്നും ചെയ്യണ്ട. സാധാരണ വണ്ടിക്ക് സ്റ്റാർട്ടിങ് ചെയ്തിട്ടാണ് ഇത് നമുക്ക് ഉപയോഗിക്കാനായിട്ട്. ഇത് സ്റ്റാർട്ടിങ് ഒന്നും ചെയ്യാതെ തന്നെ ഇതിന് നമുക്ക് കൈകാര്യം ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ഇവിടെ ഒരു ടാങ്ക് വരുന്നുണ്ട്. ഇത് ഹൈഡ്രോളിക്കിന്റെ സംഭവങ്ങളൊക്കെ വരുന്ന ഒരു ടാങ്കാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ടിപ്പറിന്റെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. ശരിക്കും നമുക്കിത് വളരെ ഒരു ഉപകാരപ്രദമായൊരു സംവിധാനമാണ്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ ആർക്കാണ് ഇത് ഉപകാരപ്രദമെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു, ഈ ഉള്ളേരിയയിൽ ഈ വീതി കുറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ, അതായത് വലിയ ടിപ്പറുകളൊക്കെ കയറി ചെല്ലാൻ ചെല്ലാൻ പറ്റാത്ത സ്ഥലങ്ങളിൽ ഈ വണ്ടിയൊക്കെ സുഖമായിട്ട് അങ്ങനെ കയറി പൊക്കോളും. കാര്യങ്ങളൊക്കെ നടത്തി അവൻ തിരിച്ച് വരുന്നതായിരിക്കും. പിന്നെ അത്യാവശ്യം ഫോർ ഇൻറ്റു ഫോറിൻ്റെ ആവശ്യങ്ങളും ഇതിൽ നടക്കുന്നതാണ്. ചെളിയിലൊക്കെ താന്നു പോയാൽ തന്നെ അത്യാവശ്യം എടുത്ത് പൊക്കോളും. വേറെ വിഷയങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. പിന്നെ ലീഫ് സ്പ്രിങ്ങും കാര്യങ്ങളും വലിയ ടയർ സൈസാണ്. അതൊക്കെ നല്ല കാര്യങ്ങൾ തന്നെയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇനി ഇതിൻ്റെ ഈ പെട്ടി ഒന്ന് നമുക്ക് ഇറക്കാം.
പെട്ടി ഇറക്കണമെങ്കിലും സുഖമാണ് പരിപാടിയൊക്കെ. കണ്ടില്ലേ, റിമോട്ടിൽ നമുക്ക് ഡൗൺ ആയി കഴിഞ്ഞാൽ സൈലന്റ് ആയിട്ട് പെട്ടി അങ്ങനെ ഇറങ്ങിക്കോളും. അപ്പോൾ ഇനി നമുക്ക് എൻജിൻ റൂം ഒന്ന് തുറന്നു നോക്കാം. എൻജിനിലേക്ക് വരുമ്പോൾ ഇവിടെ നമുക്കൊരു ലിവർ കാണാൻ പറ്റും, സാധാരണ ലിവർ. ഞാൻ തുടക്കത്തിലേ പറഞ്ഞു, ഇത് ചെറിയ സൈസാണ് ഈ എൻജിൻ റൂം. ആദ്യ കാലങ്ങളുണ്ടായ ബൊലേറോയിലൊക്കെ വലിയ ഒരു എൻജിൻ റൂം സെറ്റപ്പ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഉള്ളേരിലൊക്കെ വളച്ച് തിരിച്ച് കൊണ്ടുപോയി ബുദ്ധിമുട്ടായിരുന്നു. ഇതിൽ ചെറിയ ഒരു എൻജിൻ റൂമാണ്. അതുപോലെ നമുക്കിവിടെ ഒരു ലൈറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. വഴിയിലൊക്കെ പെട്ട് കഴിഞ്ഞാൽ നമുക്കത് വേറെ ടോർച്ചും കാര്യങ്ങളൊന്നും വേണ്ട, ലൈറ്റിന് സംവിധാനം കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ ഇത് ടു പോയിന്റ് ഫൈവ് ലിറ്റർ എഞ്ചിനാണ്, ഡീസലാണ് നമുക്ക് വരുന്നത്, അറിയാലോ. പിന്നെ ഫൈവ് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷൻ ആണ് വരുന്നത്. ഇരുന്നൂറ്റി ഇരുപത് എൻ എം ടോർക്കാണ് ഇതിൽ ഉൽപ്പാദിപ്പിക്കുന്നത്. പിന്നെ എൺപത് എച്ച് പി പവറാണ് നമുക്ക് ഇതിൽ കിട്ടുക. എന്തുകൊണ്ടും നല്ല അടിപൊളി എഞ്ചിൻ സിസ്റ്റമാണിത്. കാരണം ഈ ഒരു സെഗ്മെന്റിൽ വരുന്ന വണ്ടികളിൽ വെച്ചുള്ള ഏറ്റവും നല്ല ഒരു എഞ്ചിനാണ്. അതായത് മൈലേജിന്റെ കാര്യത്തിലായാലും പവറിന്റെ കാര്യത്തിലായാലും എല്ലാം കൊണ്ടും നല്ല ഒരു അടിപൊളി എഞ്ചിൻ തന്നെയാണ് ഈ ടു പോയിന്റ് ഫൈവ് ലിറ്റർ ഈ ബൊലേറോ ബൊലേറോയിൽ വരുന്ന ഈ എഞ്ചിൻ എന്ന് പറയുന്നത്. അതായത് ഈ സെഗ്മെന്റിൽ വെച്ച് തന്നെ ഏറ്റവും നല്ല ഒരു എഞ്ചിൻ സിസ്റ്റമാണ് ഇത്. അപ്പോൾ നമുക്ക് ബോണറ്റ് അടയ്ക്കാം. ഓൺ റോഡ് പ്രൈസ് വരുന്നത് പതിമൂന്ന് ലക്ഷത്തി പതിനായിരം രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വണ്ടി എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ, ഇനി താല്പര്യം ഇല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് വന്ന് നോക്കാനായാലും ഇവിടെ kuttanelloor ഷോറൂമിൽ eram motors ബന്ധപ്പെടുക. അവരെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ പതിവ് ഇന്ന് ഈ വീഡിയോ നമ്മൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. അപ്പോൾ മറ്റൊരു വണ്ടിയുടെ മറ്റൊരു വിശേഷമായിട്ട് അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.